നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെനഗലീസ് സൂപ്പർ താരമായ Sadio Mane കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചത്. ഇപ്പോൾ Saudi അറേബ്യൻ ക്ലബ്ബായ Al-Nassr ഇനു വേണ്ടിയാണ് Sadio Mane കളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോക്കൊപ്പം മികച്ച പ്രകടനം നടത്താൻ മാനെക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. Saudi അറേബ്യൻ ലീഗിൽ എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കാൻ സാഡിയോ മാനെക്ക് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. താരത്തിൻ്റെ ജന്മനാടായ ബംബാലിയുടെ ഹൃദയമാണ് Sadio Mane എന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റാവില്ല. കാരണം അവിടുത്തെ ആളുകൾ മാനെയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. Sadio Mane തൻ്റെ സ്വന്തം പ്രദേശത്ത് ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ബംബാലിയിൽ ഒരു സ്കൂളും ഒരു ഹോസ്പിറ്റലും ഒരു ഗ്യാസ് സ്റ്റേഷനും നിർമ്മിച്ച ഒരു വ്യക്തി കൂടിയാണ് Sadio Mane. തൻ്റെ പ്രദേശത്തേക്ക് ഫോർ ജി ഇന്റർനെറ്റ് സംവിധാനം ആദ്യമായി എത്തിച്ചതും ഇദ്ദേഹം തന്നെയാണ്. മാത്രമല്ല, തൻ്റെ ഗ്രാമത്തിലെ രണ്ടായിരത്തോളം വരുന്ന ആളുകൾക്ക് മാസാമാസം സാമ്പത്തിക സഹായവും ഈയൊരു മനുഷ്യസ്നേഹി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ Mane ബംബാലിയിൽ കളിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ചെളി നിറഞ്ഞ ഒരു മൈതാനത്തായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ആ മൈതാനം ഇപ്പോൾ അടിമുടി മാറിയിട്ടുണ്ട്. എന്തെന്നാൽ Sadio Mane തന്നെ ഒരു ആധുനിക സ്റ്റേഡിയം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ആർട്ടിഫിഷ്യൽ ടർഫാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം Mane തന്നെ നിർവഹിച്ചിട്ടുണ്ട്. തൻ്റെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫിഫ നിലവാരത്തിലുള്ള ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതിൽ താൻ ഒരുപാട് അഭിമാനിക്കുന്നു എന്നായിരുന്നു ഇതേക്കുറിച്ച് Mane പറഞ്ഞിരുന്നത്. ഏതായാലും Mane എന്ന ഒരൊറ്റ മനുഷ്യൻ്റെ ചിറകിലേറിക്കൊണ്ട് ബംബാലി എന്ന ഗ്രാമം പുരോഗതിയിലേക്ക് കുതിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.